ഹായ്, ഞാൻ നിങ്ങളുടെ LOTTOMAN. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. 5118 രൂപയുടെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇന്ന് മുതൽ പുതിയൊരു കണ്ടീഷനോടെ വെക്കുകയാണ്. അങ്ങനെ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യേണ്ട. 179 രൂപയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. അപ്പോൾ ആൾക്കാരുടെ എണ്ണവും കുറവായിരിക്കും, കിട്ടുന്ന സമ്മാന തുക സാധ്യതയും കൂടുതലായിരിക്കും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ഒത്തിരി നാളുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവും, അവർ പ്രെഡിക്റ്റ് ചെയ്യും. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വീഡിയോ പോലും കാണാതെ ചുമ്മാ വന്ന് കമൻറ്റ് ചെയ്യുന്ന പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് സമ്മാനം പോവുകയും അല്ലാത്തവർക്ക് കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യും. ഈ 179 രൂപ എന്ന് പറയുന്നത് വലിയ തുകയൊന്നുമല്ല, അത് നിങ്ങളെ പിടിച്ചു പറിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറയും, സബ്സ്ക്രിപ്ഷൻ ആകുമ്പോൾ ആൾക്കാരുടെ എണ്ണം കുറയും. കൃത്യമായിട്ട് ഈ പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് എന്തായാലും സമ്മാനം ഉറപ്പായിട്ടും കിട്ടും. അത് അധികം താമസിക്കാതെ തന്നെ കിട്ടുമല്ലോ. ഇപ്പം 30 ദിവസത്തേക്കാണ് നമ്മൾ 179 ആവുന്നത്. അതിൽ കൂടുതൽ പൈസ എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, 100% ഉറപ്പാണ്. അത് ഈ പ്രഡിക്ഷൻ ഇത് സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോഴേ ആൾക്കാർ പകുതി എണ്ണം ഓടും. അതുകൊണ്ട് വിഷയമില്ല, ചെയ്യുന്നവർ മാത്രം ചെയ്യുക, കുറച്ച് പേര് മതി. അവർ ചെയ്യുക, അവർ പ്രെഡിക്റ്റ് ചെയ്യുക. പ്രെഡിക്റ്റ് ആവുന്ന നമ്പറിന് കൃത്യമായിട്ട് അതിൽ നിന്ന് മാത്രം എടുത്ത് നമുക്ക് കമൻറ്റ് പിക്കർ എടുത്ത് സമ്മാനം നൽകാം. ആൾ കുറവായിരിക്കും. അപ്പോൾ 10 പേരെ ഉള്ളെങ്കിൽ ആ 10 പേർക്കകത്ത് സമ്മാനം നിൽക്കും. അപ്പം ഇന്ന് മുതൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യുക, പോവുക. Okay, thank you.